ഈ പഴയ മിമിക്രി എന്ന് പറയുന്നത് നമ്മൾ ഒക്കെ അനുകരിക്കുന്ന സമയത്ത് കൂടുതലും ഈ റേഡിയോ ബേസ് ചെയ്തുകൊണ്ടുള്ള പരിപാടിയാണ്.
ആ ആ പ്രിയമുള്ളവരെ,
അന്ന് ടെലിവിഷൻ വന്നിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും അനുകരിക്കുന്നത് റേഡിയോയിലുള്ള വാർത്തകൾ, റേഡിയോയിലുള്ള പരസ്യങ്ങൾ, എല്ലാം റേഡിയോയിലുള്ള വിവിധ പരിപാടികൾ, അതിൻ്റെ മ്യൂസിക്, ഇതൊക്കെയായിരുന്നു അന്ന് അനുകരിച്ചുകൊണ്ടിരുന്നത്.
ആ അങ്ങനെയാണെങ്കിൽ ഒരു റേഡിയോയിൽ ഒരു കൗതുക വാർത്ത വായിക്കുന്ന ഒരു രണ്ട് വാർത്ത വായിക്കും.
രാമചന്ദ്രൻ സർ.
രണ്ട് വാർത്ത രാമചന്ദ്രൻ്റെ, അത് ഒന്ന് പറയാം.
ആ,
അതുപോലെ ഒരു ശങ്കർ നാരായണനുണ്ട്.
ആ അതും
അത് ഡൽഹി ഡൽഹി
അപ്പൊ അത് അതും പറയാം.
ആ ആ ആകാശവാണി തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ, കോഴിക്കോട് പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. ഇപ്പോൾ കൗതുക വാർത്തകളാണ് വായിക്കാൻ പോകുന്നത്.
അത് വാർത്തകൾ വായിക്കുന്നത്
പച്ചരിയിൽ പച്ചമരുന്ന് ചേർത്ത് വിറ്റതിന് പച്ചക്കറി പാച്ചുവിനെ പട്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. പച്ചക്കറി പാച്ചുവിനെ പത്ത് ദിവസം റിമാൻഡിൽ വയ്ക്കുവാൻ പോലീസ് ഉത്തരവാക്കി. സ്വന്തമെന്ന പദത്തിനും ബന്ധമെന്ന പദത്തിനും യാതൊരു അർത്ഥവുമില്ലെന്ന് സുപ്രസിദ്ധ മലയാള ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി കണ്ടുപിടിച്ചിരിക്കുന്നു. തമ്പിയുടെ നിർദ്ദേശത്തെ മാനിച്ചുകൊണ്ട് ഈ പദങ്ങൾ മലയാള ഭാഷയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കാൻ ആലോചിക്കുന്നു. കൗതുക വാർത്തകളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
പ്രസാദ് ഏട്ടാ, അടിപൊളി. പ്രസാദ് ഏട്ടാ, ഈ അന്ന് ഈ താല്പര്യമില്ലാത്ത രീതിയിൽ വാർത്ത വായിക്കുന്ന ഒരാളുണ്ടല്ലോ, പ്രതാപൻ ചേട്ടൻ. ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് പ്രതാപൻ, ഒരു താല്പര്യമില്ലാത്ത അങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലോ.
ആ പുള്ളി ചിത്രഗീത,
ഉണ്ട്, ആകാശവാണി പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് പ്രതാപൻ.
വായിക്കുന്നത് താല്പര്യമില്ല പുള്ളിക്ക്.
ആ പുള്ളി ചിത്രഗീതം.
രാജ്യത്തെ തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തിപരം സൃഷ്ടിക്കുന്ന.
അല്ല, അന്ന് ഈ വാർത്ത കേൾക്കുമ്പോഴേ സുരാജേ, അന്ന് വാർത്ത വായിക്കുമ്പോൾ നമ്മൾ ഈ ഡൽഹിയിൽ നിന്ന് റിലേ വരുന്നത്, അപ്പോൾ ഈ ശബ്ദം പകുതി നമ്മൾ കേൾക്കുള്ളൂ.
ഓ ആ അതെ, അത് സത്യചന്ദ്രൻ സാറ്, ഡൽഹി.
ആ അതുപോലെ ശങ്കർ നാരായണൻ എന്ന് പറഞ്ഞൊരു
ആകാശവാണി.
ശങ്കരനാരായണ.
സുഹൃത്തുണ്ട്.
ആ
അപ്പോൾ അദ്ദേഹം വാർത്ത വായിക്കുമ്പം
ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ശങ്കർനാരായണൻ. ഏഴു ദിവസത്തെ വിദേശ പര്യടനത്തിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി പാല വിമാനത്താവളത്തിലെത്തുകയുണ്ടായി. വിമാനത്താവളത്തിൽ ഒരു വമ്പിച്ച സ്വീകരണം തന്നെയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് ലഭിച്ചത്.
ഇങ്ങനെ വാർത്തകൾ വായിക്കുന്ന ഈ ശങ്കർ നാരായണന് ഈ സ്കൂൾ കാലഘട്ടത്തിലെ മിമിക്രിയാണ് കേട്ടോ.
ആ
പെട്ടെന്നൊരു ദിവസം വാർത്ത വായിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പം അദ്ദേഹത്തിന് വയറുവേദന വന്നു. വയറുവേദന വന്ന ഉടനെ തന്നെ അദ്ദേഹത്തിന് ആശുപത്രിയിലാക്കി. കാരണം എട്ട് മണിക്ക് വാർത്ത വായിക്കണം, ഏഴ് മണിയായി. അപ്പോൾ ഉടനെ ഡോക്ടർ വന്ന് ചോദിച്ചു, ശങ്കർ നാരായണൻ സാർ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു.
ഇന്ന് രാവിലെ അടിവയറ്റിൽ ഒരു വേദന തുടങ്ങി, അത് മുകളിലേക്കും പിന്നീട് താഴേക്കും സംഭവിച്ചു.
അപ്പോൾ അല്ല, എന്ത് നിങ്ങൾ വല്ലതും കഴിച്ചോ, അനാവശ്യമായിട്ട് വല്ലതും കഴിച്ചോ?
ഇന്നലെ രാത്രി സാധാരണയായി കഞ്ഞി പയറും കഴിക്കുന്നതിന് പകരം ചില്ലി ചിക്കനും ചില്ലി ബ്രോസ്റ്റും ചില്ലി ചപ്പാത്തിയുമാണ് കഴിച്ചത്. കയ്യിൽ ചില്ലിക്കാശ് പോലും ഉണ്ടായിരുന്നില്ല.
നൈസ് നൈസ് നൈസ്, പൊളിച്ചു പൊളിച്ചു.
ഇത് അന്നത്തെ കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് ചിരിക്കുമായിരുന്നു.
ശരിക്കും അതെ.
കാരണം ഈ വാർത്ത സ്ഥിരം നമ്മൾ കേട്ടോണ്ടിരിക്കുക,
കറക്റ്റ്.
അല്ല, ഇങ്ങനെയും സംഭവം ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇപ്പോഴല്ലേ?
ശ്രദ്ധിച്ച് കേട്ടില്ലെങ്കിൽ കുറേ ഭാഗം കേൾക്കാൻ പറ്റൂല. ഡൽഹി റിലേ.
അത് ഇവരുടെ പെർഫോമൻസിലും കൂടെ.
അത് ആദ്യം ആ വാർത്ത അവതരിപ്പിച്ചുകൊണ്ടാണ് രണ്ടാമത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
അമ്പത് വർഷത്തിൽ മേലെയായി.
അൻപത്തി ഒന്ന് വർഷമായി സിറാജ്.
ആ അമ്പത്തിയൊന്ന്.
ഇനി എത്രാമത്തെ വയസ്സിലാണ് എത്രാമത്തെ വയസ്സിലാണ് മിമിക്രി വന്നത്? അതും കൂടെ പറഞ്ഞാൽ രണ്ടും കൂടെ കണക്കൂട്ടായിരുന്നു.
അത് ഓക്കെ, അത് കറക്റ്റ്. അതെ,
അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട.
സാറും കൂടെ പറയാം എത്ര വർഷമായി എന്നുള്ളത്.
എനിക്ക് വയസ്സ് എഴുപത്.
ആ.
ഞാൻ എൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഫസ്റ്റ് മിമിക്രി കാണുന്നത്. അത് സന്താനം ചന്ദ്രു എന്ന തമിഴ്നാട്ടുകാരെ പ്രസാദ്ജി ഒരു പറഞ്ഞു പേര് പറഞ്ഞു. ഞാൻ കണ്ടത് എൻ്റെ ആറാമത്തെ വയസ്സിൽ സന്താനം ചന്ദ്രു. അന്ന് മിമിക്രി എന്ന് പറയില്ല, വികടക്കച്ചേരി എന്നേ പറയുള്ളൂ. അതെന്നാണ് ഞാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് സെപ്റ്റംബർ പതിമൂന്നിനാണ് ഞാൻ ആദ്യമായിട്ട് അരങ്ങേറിയത്.
ഉയ്യോ, സൂപ്പർ.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് കൊല്ലത്ത് എസ് എൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് മിമിക്രി ചെയ്തത്. പക്ഷെ അന്ന് മിമിക്രി എൻ്റെ അഭിപ്രായത്തിൽ മിമിക്രി പ്രചാരത്തിലില്ല.
കറക്റ്റ്.
മോണോ ആക്ട് എന്ന പേരിലാണ് അവതരിപ്പിച്ചത്.
അതെ.
പിന്നീടാണ് അത് മിമിക്രി ആണെന്ന് ഞാൻ തന്നെ അറിഞ്ഞത്.
സിറാജിക്ക ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും വിചാരിക്കരുത്, മറ്റൊന്നുമല്ല, മുകേഷ് ഏട്ടൻ പറഞ്ഞ കഥയാണ്.
ആ
അപ്പൊ മുകേഷ് ഏട്ടൻ അവിടെ പഠിക്കുന്നുണ്ടായിരുന്ന ഈ കോളേജിൽ?
മുകേഷ് എൻ്റെ എൻ്റെ ജൂനിയറായിരുന്നു.
അപ്പൊ അവര് സിറാജിക്കനെ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് അവിടെയുള്ള സ്റ്റുഡൻസ് എല്ലാവരും കൂടി പിരിച്ചിട്ട് ഇക്കക്ക് കാശ് തന്നു, അതായത് യാത്ര ചെയ്ത് പോയിട്ട് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് പങ്കെടുക്കാൻ. പക്ഷേ ഇക്ക ആ കാശ് കൊണ്ടിട്ട് പൊറോട്ട ഇറച്ചി തിന്നെന്ന് പറയുന്നത് ശരിയാണ്, അതറിയാൻ വേണ്ടി
അത് ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചപ്പോൾ വയറ് വിശന്നു, അങ്ങനെ കഴിച്ചത് പോയത്. അല്ല, അതല്ല സംഭവം. ശരിക്കും പറഞ്ഞാൽ അതല്ല, എനിക്ക് അവിടെ എത്താൻ പറ്റിയില്ല. വീട്ടിൽ നീ പോണ്ടെന്നൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സിദ്ദീഖ് സാറിനൊക്കെ അറിയാം. ശരി, അതാണ് സംഭവം.
പോവണ്ടെന്ന് പറഞ്ഞ.
ആ മോണോ ആക്ടിന് എനിക്ക് കോളേജിൽ നിന്ന് അങ്ങനെ സെലക്ഷൻ കിട്ടിയായിരുന്നു.
അല്ല, പൊറോട്ട ഇറച്ചി നിന്നാ?
നിനക്കിപ്പോ എന്താ അപ്പൊ തിന്നൂടെ അത്?
അല്ല, പൊറോട്ട ഇറച്ചി അല്ല ശരി.
അല്ലെ, അതെ, ഞാൻ സത്യം പറയാം.
അടുത്ത ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട് ഏറിക്കയറാനുള്ള പരിപാടിയാ.
എല്ലാ അല്ല, അവിടെ നിന്ന് എനിക്ക് പത്ത് രൂപ തന്നു. അന്നും അത്രയൊന്നും വേണ്ട, കോട്ടയം വരെ പോയിട്ട് വരാൻ. കോട്ടയത്ത് വെച്ചായിരുന്നു. അപ്പോൾ അന്ന് പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ ആ കാശ് വെച്ച് എന്താ ചെയ്യാനാണ്, ഞാൻ പോയി പൊറോട്ട ഇറച്ചും കഴിച്ചു.
എനിക്ക് ഇക്കായിട്ട് ഞാൻ മിമിക്രി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇക്ക ഞാൻ ഒരുപാട് ആരാധിക്കുന്ന വ്യക്തിയാണ് ഇപ്പോഴും. ഞാൻ ഇദ്ദേഹത്തിനോടൊപ്പം ഒരു സ്റ്റേജിൽ പങ്കെടുക്കണം, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
നമ്മൾ ദൂരദർശനിൽ സിറാജും സുരാജും.
ദൂരദർശനിലെ സ്റ്റേജിൽ ചെന്നു. അപ്പോൾ ഞാനും സ്റ്റാർസിനെ ഇമിറ്റേറ്റ് ചെയ്യും. അപ്പോൾ ഒരു ഗ്യാപ്പ് തരണ്ടേ പുള്ളി. ഞാൻ പറഞ്ഞു, ഇക്ക ഞാൻ ഇന്ന ഇന്നത് അല്ല സുരാജ്, എനിക്ക് ഞാൻ ഫിലോമിനെ എടുക്കും. ഇല്ല, എനിക്ക് ഫിലോമിനെ എടുത്താലേ ജയം വരും. അല്ല അല്ലക്ക, ഞാൻ പിന്നെ മമ്മൂട്ടി പറയാം. അയ്യോ, എനിക്ക് മമ്മൂട്ടി പറഞ്ഞാലേ ലാലെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇനി ഏത് ചെയ്യും? നീ വല്ല കെ പി എസ് സി സണ്ണി എങ്ങാനും പറയാം.